അതിജീവിതയെ അധിക്ഷേപിച്ച കേസിൽ സന്ദീപ് വാര്യർ അടക്കമുള്ള പ്രതികൾക്ക് ഇന്ന് നിർണായകം. മുൻകൂർ ജാമ്യാപേക്ഷയിൽ Thiruvananthapuram A C J M കോടതി ഇന്ന് വിധി പറയും. രാഹുൽ ഈശ്വറിനായുള്ള സൈബർ പോലീസിന്റെ കസ്റ്റഡി അപേക്ഷയും കോടതി ഇന്ന് പരിഗണിക്കും.
രാഹുൽ നൽകിയ ജാമ്യാപേക്ഷ പ്രിൻസിപ്പൽ സെഷൻസ് കോടതി പരിഗണിച്ചേക്കും. ടി വി പ്രസാദ് തുടരുന്നുണ്ട്. പ്രസാദ്, എന്തായാലും ഈ സൈബർ പോലീസ് കൂടെ രാഹുലിനെ കസ്റ്റഡിയിൽ വാങ്ങാനുള്ള നീക്കത്തിലാണ്. സൈബർ ഇടത്തിലെ രാഹുലിന്റെ പരാമർശങ്ങളൊക്കെ പരിശോധിക്കേണ്ടതുണ്ട്. അപ്പോൾ രാഹുൽ രാഹുൽ ഈശ്വറെ സംബന്ധിച്ചിടത്തോളം രാഹുലിനെ കുരു കുരുക്ക് മുറുകയാണ്. ഒപ്പം സന്ദീപ് വാര്യരുടെ വാദങ്ങൾ അതിന്ന് ഈ ജാമ്യാപേക്ഷ പരിഗണിക്കുമ്പോൾ ഏത് രീതിയിലായിരിക്കും?
ഇത് അതീവ ഗൗരവതരമായ കേസായിട്ടാണ് ആ അന്വേഷണ സംഘം ഇതിനെ കണ്ടത്, പോലീസ് ഇതിനെ കാണുന്നത്. മാത്രമല്ല, അതേ ഗൗരവത്തിൽ തന്നെ കോടതിയും ഈ വിഷയത്തിലെടുത്തു എന്നുള്ളത് കൊണ്ടാണ് rahul easwar ഇപ്പോഴും ജാമ്യം കിട്ടാതെ ജയിലിൽ തുടങ്ങും തുടരുന്നത് എന്നുള്ളതാണ്. അതിക്ഷേ അതിജ അതിജീവിതയെ അധിക്ഷേപിക്കുന്ന രീതിയിലുള്ള പോസ്റ്റുകൾ നിരന്തരം rahul easwar ഇടുകയും താൻ ആ പുരുഷന്മാർക്ക് വേണ്ടിയുള്ള രണ്ടാം സ്വാതന്ത്ര്യ സമരത്തിന് വേണ്ടിയുള്ള ഓട്ടത്തിലാണെന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ആദ്യം റിമാൻഡ് ചെയ്തപ്പോൾ ജയിലിലേക്ക് പോയത്. നമ്മളെല്ലാവരും കണ്ടതാണ്. പിന്നെ ജയിലിൽ പോയി നിരാഹാരം അനുഷ്ഠിച്ചു. കോടതിയിൽ പിന്നീട് ജാമ്യം കിട്ടില്ല എന്ന് ഉറപ്പായപ്പോൾ താൻ ചെയ്തു പോയത് തെറ്റാണെന്നും പോസ്റ്റുകൾ മുഴുവൻ ഡിലീറ്റ് ചെയ്തെന്നും കോടതിയെ അറിയിച്ച് മാപ്പപേക്ഷിക്കുന്ന ഒരു സ്ഥിതിയുണ്ടായി. പക്ഷേ അതിനുശേഷവും കോടതി ജാമ്യം കൊടുക്കാൻ തയ്യാറായില്ല എന്നുള്ളതാണ്. പിന്നീട് തിങ്കളാഴ്ച വരെ കസ്റ്റഡിയിൽ ആവശ്യമില്ല, തിങ്കളാഴ്ച വരെ കോടതി ഡ്യൂട്ടി ഇലക്ഷൻ ഡ്യൂട്ടികളുണ്ട്, അതിൻ്റെ ഭാഗമായി തിങ്കളാഴ്ചയ്ക്ക് ശേഷം നമ്മൾ കസ്റ്റഡി അപേക്ഷ കൊടുക്കാം എന്ന് പറഞ്ഞതുകൊണ്ടാണ് ഇന്നിപ്പോൾ പോലീസ് കസ്റ്റഡി അപേക്ഷ കൊടുക്കുന്നത്. കാരണം നേരത്തെ കസ്റ്റഡി അനുവദിച്ചിരുന്നെങ്കിലും ആശുപത്രിയിൽ അഡ്മിറ്റായതിനാൽ വീട്ടിൽ കൊണ്ടുപോയുള്ള തെളിവെടുപ്പ് പൂർണ്ണമായി നടന്നില്ല എന്നാണ് ആ സൈബർ പോലീസ് പറയുന്നത്. ഇന്നിപ്പോൾ അതുകൊണ്ട് രാഹുൽ ഈശ്വറിനെ കസ്റ്റഡിയിലെടുക്കാനുള്ള അപേക്ഷ കൊടുക്കുകയും ചെയ്യും. ആ രാഹുൽ ഈശ്വറാണ് പെൺകുട്ടിയുടെ ഐഡന്റിറ്റി പുറത്തു വരുന്ന രീതിയിലുള്ള സാമൂഹ്യ മാധ്യമ പോസ്റ്റുകൾ ചെയ്തത് എന്ന കാര്യം വ്യക്തമാണ്. അങ്ങനെ rahul easwar ചെയ്ത കാര്യം തൻ്റെ Facebook പോസ്റ്റിലൂടെ സന്ദീപ് വാര്യർ, കോൺഗ്രസ് നേതാവായ sandeep varier കൂടി ആവർത്തിച്ചപ്പോഴാണ് കൂടുതൽ ആളുകളിലേക്ക്, ഈ പറയുന്ന അതിജീവിതയെ എതിർക്കുന്നവരിലേക്ക് ഈ വിവരങ്ങൾ എത്തുകയും അവർ വ്യാപകമായി ആ കുട്ടിയുടെ പോസ്റ്റും ആ ഫോട്ടോയും വീഡിയോയും ഷെയർ ചെയ്യുന്നൊരു സ്ഥിതിയും ഉണ്ടായത്. ആ സന്ദീപ് വാര്യരുടെ അറസ്റ്റ് താൽക്കാലികമായി തടഞ്ഞിട്ടുണ്ടെങ്കിലും മുൻകൂർ ജാമ്യാപേക്ഷയിൽ വിധി ഇന്നാണ് പറയുക. അത് സന്ദീപ് വാര്യർക്കും പ്രധാനമാണ്. ഇന്ന് മുൻകൂർ ജാമ്യാപേക്ഷ തള്ളുകയാണെങ്കിൽ ഒരുപക്ഷെ മറ്റൊരു സ്ഥിതിയിലേക്ക്, രാഹുൽ മാങ്കൂട്ടത്തിന്റെ നിലയിലേക്ക് sandeep varier പോകുമോ എന്നുള്ളതാണ് ഏവരും ഉറ്റുനോക്കുന്നത്. അതുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിലിനെ പോലെ പെൺകുട്ടിയെ അധിക്ഷേപിച്ച രാഹുൽ ഈശ്വറിനും അതുപോലെ പെൺകുട്ടിയുടെ ഐഡന്റിറ്റി പുറത്തു വരുന്ന രീതിയിൽ സാമൂഹ്യ മാധ്യമ പോസ്റ്റുകളിട്ട സന്ദീപ് വാര്യർക്കും ഇന്ന് നിർണായകമാണ്. മൂന്ന് പേരുടെ നിർണായക ദിവസമാണിന്ന് കോടതിയിൽ. ശ്രുതി, കീർത്തന.
ശരി, ടി വി പ്രസാദാണ് വിശദാംശങ്ങൾ നൽകിയത്. രാഹുൽ ഈശ്വറിനും സന്ദീപ് വാര്യർക്കും ഇന്ന് നിർണായകമാണ്.